السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. മഹാന്മാരായ പണ്ഡിതന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മനുഷ്യർക്കൊപ്പം എന്ന ശ്രദ്ധേയമായ തലവാചകത്തിൽ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന കേരള യാത്ര നമ്മുടെ കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഏതാനും സമയങ്ങൾക്കകം കേരളയാത്ര നമ്മുടെ നഗരിയിൽ എത്തിച്ചേരും. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിൽ വ്യത്യസ്ത തുറകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മഹത്തായ പണ്ഡിത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുജന പ്രസ്ഥാനമാണ് കേരള മുസ്ലിം ജമാഅത്ത്. കഴിഞ്ഞ 100 വർഷങ്ങൾക്കിടയിൽ വ്യത്യസ്ത സ്ഥലങ്ങളെ സംബോധന ചെയ്യുന്നതിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ സംവിധാനങ്ങൾ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
1973 മുതൽ വിദ്യാർത്ഥി സംഘടന Kerala State Sunni Students Federation SSF എന്ന പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
1973 മുതൽ വിദ്യാർത്ഥി സംഘടന Kerala State Federation എന്ന പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
1950കൾക്ക് ശേഷം
ശേഷം
സമസ്ത കേരള സുന്നി യുവജന സംഘം SYS എന്ന പേരിൽ കഴിഞ്ഞ 70 കൊല്ലക്കാലമായി പ്രവർത്തിച്ചു വരുന്നു.
സംഘം SYS എന്ന പേരിൽ കഴിഞ്ഞ 70 കൊല്ലക്കാലമായി പ്രവർത്തിച്ചു വരുന്നു.
ബഹുജനങ്ങൾക്ക്
ജനങ്ങൾക്ക്
പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി
പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അടുത്ത കാലത്ത് രൂപം നൽകിയ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് കേരള മുസ്ലിം ജമാഅത്ത്.
ബഹുമാനപ്പെട്ട ഉലമ അടുത്ത കാലത്ത് പ്രസ്ഥാനത്തിന്റെ പേരാണ് കേരള മുസ്ലിം ജമാഅത്ത്.
100 വർഷം മുമ്പ് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ
100 വർഷം മുമ്പ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ
മുസ്ലിം സമുദായം, പ്രത്യേകിച്ചും
സമുദായം, പ്രത്യേകിച്ചും
നമ്മുടെ കേരളം പൊതുവെയും നേരിട്ട
കേരളം നേരിട്ട
ചില പ്രതിസന്ധികളെ
ചില പ്രതിസന്ധികളെ
അഭിമുഖീകരിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
അഭിമുഖീകരിച്ചുകൊണ്ടാണ് അതിൻ്റെ തുടക്കം കുറിച്ചത്.
ഇന്ത്യ രാജ്യം സ്വതന്ത്രമാകുന്നതിന് മുമ്പ്
ഇന്ത്യ രാജ്യം സ്വതന്ത്രമാകുന്നതിന് മുമ്പ്
സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടാണ് സമസ്തയും സമസ്തയുടെ പൂർവകാല പണ്ഡിതന്മാരും പ്രവർത്തന രംഗത്തേക്ക് വന്നത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം.
സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടാണ് സമസ്തയും പൂർവ്വകാല പണ്ഡിതന്മാരും പ്രവർത്തന രംഗത്തേക്ക് വന്നത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്ന് മുസ്ലിം പണ്ഡിതന്മാരെയും മുസ്ലിം ഉമറാക്കളെയും മാറ്റി നിർത്തി ആ ചരിത്രം വായിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്ന് മുസ്ലിം പണ്ഡിതന്മാരെയും ഉമറാക്കളെയും മാറ്റി നിർത്തി ആ ചരിത്രം വായിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല.
അങ്ങനെ സ്വാതന്ത്ര്യ സമര രംഗത്തും
സ്വാതന്ത്ര്യ സമര രംഗത്തും
അതിനുശേഷം
ശേഷം
സ്വാതന്ത്ര്യ
സ്വാതന്ത്ര്യ
സമര പോരാട്ടങ്ങളിൽ മുസ്ലിം സമുദായം വ്യാപൃതരായതിൻ്റെ ഫലമായി
പോരാട്ടങ്ങളിൽ സമുദായം വ്യാപൃതരായതിന്റെ ഫലമായി
അവർക്ക് നിഷേധിക്കപ്പെട്ട വിദ്യാഭ്യാസവും
അവർക്ക് നിഷേധിക്കപ്പെട്ട വിദ്യാഭ്യാസവും
മറ്റ്
മറ്റ്
മുന്നേറ്റ പ്രവർത്തനങ്ങളും
പ്രവർത്തനങ്ങളും
അതിലേക്ക് ഈ സമുദായത്തെയും അരികുവൽക്കരിക്കപ്പെട്ട മറ്റ് ജനവിഭാഗങ്ങളെയും
വിഭാഗങ്ങളെയും
കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചതായി ചരിത്രത്തിൽ കാണാം.
വേണ്ടി വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ചരിത്രത്തിൽ കാണാം.
വിദ്യാഭ്യാസം, ആരോഗ്യ സേവന പ്രവർത്തനങ്ങൾ, തൊഴിൽ എന്നീ മേഖലകളിൽ
വിദ്യാഭ്യാസം, പ്രവർത്തനങ്ങൾ, തൊഴിൽ മേഖലകളിൽ
കേരളത്തിലെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ബഹുജനങ്ങളെയും വളർത്തിക്കൊണ്ട് വരുന്നതിനും അവർക്ക് ദിശ നിർണയിച്ച് നൽകുന്നതിനും
നൽകുന്നതിനും
വളരെ വലിയ പ്രയത്നങ്ങൾ അക്കാലങ്ങളിൽ 100 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും കുറേ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ അത് വ്യവസ്ഥാപിതമായ കർമ്മ പദ്ധതിയായി രൂപപ്പെടുകയും വ്യത്യസ്തങ്ങളായ സംവിധാനങ്ങളിലൂടെ മതപ്രബോധന പ്രവർത്തനങ്ങൾ എന്നതിനപ്പുറം, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ എന്നതിനപ്പുറം, മുസ്ലിം സമുദായം എന്ന വൃത്തത്തിൽ നിന്നും അപ്പുറത്തേക്ക് കേരളത്തിലെ എല്ലാ വിഭാഗം മനുഷ്യരെയും മുന്നിൽ കണ്ടുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകുകയും
വളരെ വലിയ പ്രയത്നങ്ങൾ അക്കാലങ്ങളിൽ 100 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും കുറേ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ വ്യവസ്ഥാപിതമായ കർമ്മപദ്ധതിയായി രൂപപ്പെടുകയും വ്യത്യസ്തങ്ങളായ സംവിധാനങ്ങളിലൂടെ മതപ്രബോധന പ്രവർത്തനങ്ങൾ എന്നതിനപ്പുറം, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ എന്നതിനപ്പുറം മുസ്ലിം സമുദായം എന്ന വൃത്തത്തിൽ നിന്നും അപ്പുറത്തേക്ക് കേരളത്തിലെ എല്ലാ വിഭാഗം മനുഷ്യരെയും മുന്നിൽ കണ്ടുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ കർമ്മ പദ്ധതികൾക്ക് നൽകുകയും
100 വർഷം മുമ്പുള്ള നമ്മുടെ പരിമിതികളും പ്രയാസങ്ങളുമൊക്കെ പരിഗണിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും സംബോധന ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
100 വർഷം മുമ്പുള്ള നമ്മുടെ പരിമിതികളും പ്രയാസങ്ങളുമൊക്കെ പരിഗണിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും സംബോധന ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
100 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ നാം ആലോചിക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചിട്ടുള്ള അതിൻ്റെ മഹത്തായ ദൗത്യങ്ങൾ അത് കേരളത്തിലെ മുസ്ലിം സമുദായത്തെ മാത്രം സംബോധന ചെയ്യുന്നതായിരുന്നില്ല.
100 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ നാം ആലോചിക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചിട്ടുള്ള അതിന്റെ മഹത്തായ ദൗത്യങ്ങൾ അത് കേരളത്തിലെ മുസ്ലിം സമുദായത്തെ മാത്രം സംബോധന ചെയ്യുന്നതായിരുന്നില്ല.
കേരളത്തിലെ എല്ലാ വിഭാഗം മനുഷ്യരെയും പരിഗണിച്ചുകൊണ്ടും അഭിമുഖീകരിച്ചുകൊണ്ടുമാണ് സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങളും ആവിഷ്കരിക്കപ്പെട്ടതും അത് പ്രയോഗവൽക്കരിക്കപ്പെട്ടതും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കേരളത്തിലെ എല്ലാ വിഭാഗം മനുഷ്യരെയും പരിഗണിച്ചുകൊണ്ടും അഭിമുഖീകരിച്ചുകൊണ്ടുമാണ് സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങളും ആവിഷ്കരിക്കപ്പെട്ടതും അത് പ്രയോഗവൽക്കരിക്കപ്പെട്ടതും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഒന്നാമതായി
ഒന്നാമതായി
വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ.
വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ പ്രവർത്തനം സമസ്ത നേരിട്ട് നേതൃത്വം നൽകുന്നതും യുവജന പ്രസ്ഥാനങ്ങൾ വഴി, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ വഴി, ബഹുജന പ്രസ്ഥാനങ്ങൾ വഴി, മറ്റ് വ്യത്യസ്തങ്ങളായ ഏജൻസികൾ വഴി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ നടപ്പിൽ വരുത്തിയ വ്യത്യസ്ത വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ.
വിദ്യാഭ്യാസ പ്രവർത്തനം സമസ്ത നേരിട്ട് നേതൃത്വം നൽകുന്നതും യുവജന പ്രസ്ഥാനങ്ങൾ വഴി, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ വഴി, ബഹുജന പ്രസ്ഥാനങ്ങൾ വഴി, മറ്റ് വ്യത്യസ്തങ്ങളായ ഏജൻസികൾ വഴി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ നടപ്പിൽ വരുത്തിയ വ്യത്യസ്ത വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ.
ആ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ സമസ്ത സംബോധന ചെയ്തത് കേരളത്തിലെ മുസ്ലിം ജനവിഭാഗങ്ങളെ മാത്രമായിരുന്നില്ല, എല്ലാ വിഭാഗം മനുഷ്യരെയുമായിരുന്നു.
ആ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ സമസ്ത സംബോധന ചെയ്തത് കേരളത്തിലെ മുസ്ലിം ജനവിഭാഗങ്ങളെ മാത്രമായിരുന്നില്ല, എല്ലാ വിഭാഗം മനുഷ്യരെയുമായിരുന്നു.
സമസ്തയുടെ ഗുണഭോക്താക്കൾ, സമസ്തയുടെ ഉപഭോക്താക്കൾ ഏറെക്കുറെ 35-40% വരുന്ന ആളുകൾ
സമസ്തയുടെ ഗുണഭോക്താക്കൾ, സമസ്തയുടെ ഉപഭോക്താക്കൾ ഏറെക്കുറെ 35-40% വരുന്ന ആളുകൾ
മുസ്ലിം സമുദായത്തിന്റെ പുറത്തുള്ള നമ്മുടെ സഹോദര സമുദായങ്ങൾ, അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ, അവരെ പ്രത്യേകം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി സ്കൂളുകളും കോളേജുകളും മറ്റ് സ്ഥാപനങ്ങളും. ഒരുപക്ഷെ ഈ വലിയ മുന്നേറ്റങ്ങൾ നടന്നത് 89-ന് ശേഷം അടുത്ത കാലത്തായിരിക്കാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കഴിഞ്ഞ ഒരു 30-35 വർഷം, ഒരു 30-35 വർഷത്തെ ഏറ്റവും ഒടുവിലത്തെ സമസ്തയുടെ ചരിത്രം പരിശോധിച്ചാൽ വളരെ വലിയ മുന്നേറ്റങ്ങൾ, വളരെ വലിയ മുന്നേറ്റങ്ങൾ. പ്രതിരോധം, ആക്രമണം എന്നതിൽ നിന്നൊക്കെ മാറി മുസ്ലിം സമുദായത്തെ തോളിൽ വെച്ച് അരികുവൽക്കരിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട മുഴുവൻ ജനവിഭാഗങ്ങളെയും തോളിൽ വെച്ച് സമസ്ത മുന്നോട്ട് പോകുന്ന വളരെ മനോഹരമായ കൗതുകകരമായ ദൃശ്യം സമസ്തയുടെ ഈ ഒരു 35 വർഷക്കാലത്തെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. പഴയ ഒരു കാലത്ത് സമസ്തയുടെ ആരംഭ കാലഘട്ടങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾ സഖാഫികൾ എന്നറിയപ്പെട്ടിരുന്നു, സഅദികൾ എന്നറിയപ്പെട്ടിരുന്നു, അഹ്സനികൾ എന്നറിയപ്പെട്ടിരുന്നു, ഫൈസിമാർ എന്നറിയപ്പെട്ടിരുന്നു, ബാക്കവിമാർ എന്നറിയപ്പെട്ടിരുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ മതപഠനം പൂർത്തിയാക്കി മതബിരുദങ്ങളുമായി പുറത്തിറങ്ങുന്ന ഒരു സ്വഭാവം പഴയ കാലങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ പ്രവർത്തന രംഗത്ത് കാണാമെങ്കിൽ ഇന്ന് അതേ സഖാഫിമാരും അതേ സഅദിമാരും അതേ അഹ്സനിമാരും അവരുടെ മത പണ്ഡിത ബിരുദങ്ങൾക്ക് പുറമെ വക്കീലിന്റെ കുപ്പായവുമായി, ഡോക്ടറുടെ കുപ്പായവുമായി, എഞ്ചിനീയറുടെ കോട്ടുമായി, അങ്ങനെ വ്യത്യസ്തങ്ങളായ സ്ഥാനവസ്ത്രങ്ങളുമായി പുറത്തിറങ്ങുന്ന ഒരു വിപുലമായ വൈപുല്യത്തിലേക്ക്, വളർച്ചയിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ ഒരു 10-30 കൊല്ലങ്ങൾക്കിടയിൽ വളരെ വിപുലമായി മാറിയിരിക്കുന്നു എന്ന കാര്യം നാം ശ്രദ്ധിക്കണം. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സഖാഫിമാരെയും മുസ്ലിം വിദ്യാർത്ഥികളെയും വക്കീലിന്റെ കോട്ടണിയിക്കുമ്പോൾ, അല്ലെങ്കിൽ എഞ്ചിനീയറുടെ സ്ഥാനവസ്ത്രം കൊടുക്കുമ്പോൾ, ഡോക്ടറുടെ സ്ഥാനവസ്ത്രം കൊടുക്കുമ്പോൾ, ആ സ്ഥാനവസ്ത്രം ധരിക്കുന്നതും അണിയുന്നതും കേവലം മുസ്ലിം വിദ്യാർത്ഥികൾ മാത്രമല്ല, എല്ലാ വിദ്യാർത്ഥികളും, കേവലം ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികളും, അങ്ങനെ എല്ലാ തലങ്ങളിലേക്കും നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും മനുഷ്യസ്പർശമുള്ള പ്രബോധനം എന്ന തലവാചകത്തിൽ ഊന്നി നിന്നുകൊണ്ട് മനുഷ്യസ്പർശമുള്ള പ്രബോധനം സർവതല സ്പർശിയായ പ്രബോധനം എന്ന തലവാചകത്തിൽ ഊന്നി നിന്നുകൊണ്ട് എല്ലാ ജനവിഭാഗങ്ങളെയും വേണ്ടത്ര അളവിൽ സംബോധന ചെയ്ത്, വേണ്ടത്ര അളവിൽ പരിഗണിച്ച്, വേണ്ടത്ര അളവിൽ അഭിമുഖീകരിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ രൂപം നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10-35 വർഷങ്ങളായി ആ പ്രവർത്തനങ്ങൾ കേരളത്തിൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. 35 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള നിലമൊരുക്കുക എന്ന വലിയ പ്രവർത്തനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചു. ഇപ്പോൾ കേരള മുസ്ലിം ജമാഅത്ത് ഉയർത്തുന്ന മുദ്രാവാക്യം മനുഷ്യർക്കൊപ്പം എന്ന് പറയുമ്പോൾ അതിന്റെ മറുപുറം മനുഷ്യരുടെ ശത്രുക്കളായിട്ടുള്ളവർക്ക് ഒപ്പമല്ല ഞങ്ങൾ എന്ന സന്ദേശം കൂടി കേരള മുസ്ലിം ജമാഅത്ത് നൽകുകയാണ്. ഞങ്ങൾ തീവ്രവാദത്തിനോടൊപ്പമല്ല, ഞങ്ങൾ മതരാഷ്ട്രവാദത്തിനൊപ്പമല്ല, മനുഷ്യത്വ വിരുദ്ധമായ, മനുഷ്യ സമൂഹത്തിന് വിരുദ്ധമായ, അവരുടെ പുരോഗതിക്കും വളർച്ചക്കും വിരുദ്ധമായ ഏതെല്ലാം ആശയങ്ങൾ ഏതെല്ലാം കാലങ്ങളിൽ മനുഷ്യരാശിയുടെ ശത്രുക്കൾ കൊണ്ടുവന്നിട്ടുണ്ടോ അത്തരം എല്ലാ ആശയങ്ങൾക്കും ഞങ്ങൾ എതിരാണ് എന്ന പ്രഖ്യാപനം കൂടിയാണ് മനുഷ്യർക്കൊപ്പം എന്ന ഈ പ്രമേയം ഉൾക്കൊള്ളുന്നത് എന്ന കാര്യം ഞാനിവിടെ സാന്ദർഭികമായി സൂചിപ്പിച്ചു കൊള്ളട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലവിൽ വരുന്ന 100 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സാഹചര്യത്തിൽ വളരെ പരിതാപകരമായ, വളരെയേറെ ദുഃഖകരമായ, ഖേദകരമായ ഒരു സാഹചര്യം നിലവിൽ വന്നിരുന്നു, നിലനിന്നിരുന്നു. ആ സാഹചര്യം ചരിത്രം പരിശോധിക്കുന്നവർക്കും വായിക്കുന്നവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലവിൽ വന്നത് തന്നെയും ഒരു പ്രതിരോധത്തിന്റെ ഭാഗമാണ്. ആ പ്രതിരോധം എന്ന് പറയുന്നത് കേരളത്തിൽ ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്, ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും കാലഘട്ടത്തിലാണ്. കേരളത്തിലെ ഒന്നാമത്തെ മുസ്ലിം പ്രവാചക ശിഷ്യനായിരുന്നു, സ്വഹാബിയായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. അത്രയും വേരുകളുള്ള, അഡ്രസ്സുള്ള, വളരെ വലിയ പഴക്കമുള്ള ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. സ്വഹാബിമാരിൽ നിന്നാണ് കേരളം ഇസ്ലാം പഠിച്ചത്, താബിഈങ്ങളിൽ നിന്നാണ് കേരളം ഇസ്ലാം പഠിച്ചത്, താബിഉ താബിഈങ്ങളിൽ നിന്നാണ് കേരളം ഇസ്ലാം പഠിച്ചത് എന്ന് പറഞ്ഞാൽ ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചിട്ടുള്ള ഉത്തമ നൂറ്റാണ്ടുകൾ എന്ന് പ്രത്യേകം പറയപ്പെട്ടിട്ടുള്ള ആദ്യത്തെ 3 നൂറ്റാണ്ടുകൾ, ആ 3 നൂറ്റാണ്ടുകളിൽ ജീവിച്ച മഹാരഥന്മാരെ കണ്ടാണ്, അവരെ കേട്ടും പഠിച്ചുമാണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾ മതം പഠിച്ചത്, അവരുടെ വിശ്വാസം പഠിച്ചത്, അവരുടെ ആചാരങ്ങൾ പഠിച്ചത്, അവരുടെ കർമ്മങ്ങൾ പഠിച്ചത്, അവരുടെ ജുമുഅ ജമാഅത്തുകൾ പഠിച്ചത്, അവരുടെ പ്രാർത്ഥനകൾ പഠിച്ചത്, അവരുടെ സർവാചാരങ്ങളും പഠിച്ചിട്ടുള്ളത് ഈ മഹാന്മാരെ കണ്ടുകൊണ്ടാണ്. അങ്ങനെ മഹാരഥന്മാരായ, ഒരിക്കലും പിഴച്ചു പോകില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചിട്ടുള്ള ഈ മഹാരഥന്മാർ, ഈ മഹാനുഭാവന്മാർ, അവര് നമുക്ക് പകർന്നു തന്നിട്ടുള്ള പാരമ്പര്യ വിശ്വാസങ്ങളുണ്ട്, കർമ്മങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. ആ കർമ്മങ്ങളിലും വിശ്വാസങ്ങളിലും പരമത നിന്ദയില്ല, അതിൽ തീവ്രവാദമില്ല, അതിൽ മതരാഷ്ട്രവാദമില്ല. മതരാഷ്ട്രവാദമുക്തമായ, തീവ്രവാദമുക്തമായ, പരമത നിന്ദാമുക്തമായ ഏറ്റവും മനോഹരമായ ഒരാശയം നമ്മുടെ കേരളത്തിൽ സ്വഹാബത്ത് പഠിപ്പിച്ചു, താബിഈങ്ങൾ പഠിപ്പിച്ചു, താബിഉ താബിഈങ്ങൾ പഠിപ്പിച്ചു, അതിനുശേഷം സൈനുദ്ദീൻ മഖ്ദൂമുമാർ പഠിപ്പിച്ചു, അതിനുശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രബോധനം ഏറ്റെടുത്ത സാഹചര്യം ഈ നന്മകൾക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട്, തീവ്രവാദ പ്രവണതകൾ പ്രകടിപ്പിച്ചുകൊണ്ട് സലഫിയ്യത്ത് എന്ന് പറയുന്ന സലഫി ധാര മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ സൗദിയിലെ നജ്ദിൽ രൂപം കൊണ്ട സലഫി ധാര, ഈജിപ്ഷ്യൻ സലഫി ധാര, മുഹമ്മദ് അബ്ദുവിന്റെയും ജമാലുദ്ദീൻ അഫ്ഗാനിയുടെയും റഷീദ് റിദയുടെയും നേതൃത്വത്തിൽ രൂപം കൊണ്ട മതയുക്തിവാദവും അതേപോലെ തീവ്രവാദവും എല്ലാം ചേർന്ന് കേരളത്തിൽ വന്നിട്ടുള്ള ഈ പ്രത്യയശാസ്ത്രം അത് കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ ഭാവി തകർക്കും. സൈനുദ്ദീൻ മഖ്ദൂം പകർന്നു കൊടുത്ത, ഉമർ ഖാസി പകർന്നു കൊടുത്ത, ആലി മുസ്ലിയാർ പകർന്നു കൊടുത്ത, മമ്പുറം തങ്ങൾ പകർന്നു കൊടുത്ത, അതിനു മുമ്പ് സ്വഹാബത്ത് പകർന്നു കൊടുത്ത ഒരു മഹിതമായ ആദർശമുണ്ട്, ഒരു മഹിതമായ ആശയമുണ്ട്, ഒരു മഹിതമായ പ്രബോധന രീതിയുണ്ട്. ആ രീതിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്കും മുസ്ലിം സമൂഹത്തെ മതരാഷ്ട്രവാദ പ്രവണതയിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്ന ചില സ്ഖലിതങ്ങൾ സംഭവിച്ചപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ ജാഗരൂകരാവുകയും ജാഗ്രതാവുകയും അങ്ങനെ സമസ്ത ഉലമാക്കൾ ഒരു പണ്ഡിത സംഘടന എന്ന ആശയത്തിലേക്ക് കടന്നു വരികയും അങ്ങനെയാണ് 100 കൊല്ലങ്ങൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. ഞാനൊരു കാര്യം ആവർത്തിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊള്ളുന്നത് തീവ്രവാദത്തിനെതിരെയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊള്ളുന്നത് മതരാഷ്ട്രവാദത്തിനെതിരെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലവിൽ വരുന്നത് മതയുക്തിവാദത്തിനെതിരെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ഇത്രയും നീണ്ട സുദീർഘമായ 100 വർഷക്കാലത്തെ പ്രവർത്തനത്തിന്റെ ഉള്ളടക്കം തീവ്രവാദ വിരുദ്ധമാണ്, പരമത നിന്ദാ വിരുദ്ധമാണ്, അതേപോലെ മതരാഷ്ട്രവാദത്തിന് വിരുദ്ധമാണ്. അതോടൊപ്പം അത് മനുഷ്യർക്ക് വേണ്ടി കഴിഞ്ഞ 100 വർഷം നിലനിന്നു, മനുഷ്യ സൗഹാർദ്ദത്തിന് വേണ്ടി നിലനിന്നു, കേരളത്തിലെ മതസൗഹാർദ്ദത്തിന് വേണ്ടി നിലകൊണ്ടു. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാന്നിധ്യം ഒരുപക്ഷെ കേരളത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് മുസ്ലിം സമുദായത്തിൽ കാണുന്ന ഈ വിശ്വാസദാർഢ്യത, ഈ ഐക്യം, ഈ സ്നേഹം, അതേപോലെ കേരളത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദം, അതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. ഒറ്റ വാക്കിൽ ഞാൻ സൂചിപ്പിക്കുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ നിർവഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം, ഒരു പണ്ഡിത പ്രസ്ഥാനം എന്ന രീതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ തനത് വിശ്വാസത്തിന് കാവൽ നിന്നു എന്നതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ വിശ്വാസം സംരക്ഷിച്ചു. അതിന്റെ ഫലമായി കേരളത്തിൽ മതസൗഹാർദ്ദം നിലനിൽക്കുന്നു, കേരളത്തിൽ മനുഷ്യ സൗഹാർദ്ദം നിലനിൽക്കുന്നു, കേരളത്തിൽ തീവ്രവാദ പ്രവണതയില്ല, കേരളത്തിൽ മതരാഷ്ട്രവാദ പ്രവണതയില്ല. അങ്ങനെ എവിടെയൊക്കെ മുളയെടുത്താലും എവിടെയൊക്കെ തലപൊക്കിയാലും അതിനെയൊക്കെ അതത് സമയത്ത് അടിച്ചമർത്തുവാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കരുത്തുണ്ട്. ആ കരുത്തോടെ ഇനിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അടുത്ത നൂറ്റാണ്ടിലേക്ക് മുന്നോട്ട് പോകും. അതിന്റെ വിളംബരവും പ്രഖ്യാപനവുമാണ് കേരള യാത്രയിലൂടെ നടക്കുന്നത് എന്ന കാര്യം നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.